അവസ്ഥ. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ലോകത്തിന്റെ മുന്നിൽ നാണം കെടുകയാണ്, പച്ചയായി നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളക്കാരനാണെന്ന് പറയാൻ ഇനി കുറച്ച് കഴിയുമ്പോൾ ലജ്ജയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എത്രയാണ് കൊലപാതകങ്ങൾ! സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും മഹത്വങ്ങളുമെല്ലാം മധുഹുകളുമെല്ലാം ചെറിയ പ്രായം തൊട്ടേ മദ്രസകളിൽ വെച്ച് പഠിക്കുകയാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. പക്ഷേ വളർന്നു വരുമ്പോ ഉപ്പക്ക് ഒരു വിലയില്ല, ഉമ്മക്ക് ഒരു 5 പൈസയുടെ വില പോലുമില്ല. ആ ഉമ്മയുടെ അത്രമാത്രം 9 മാസം ഗർഭം ധരിച്ച് പോറ്റി വളർത്തിയ ആ ഉമ്മ, ആ ഉമ്മാന്റെ വയറ്റിലേക്ക് തന്നെ ഇത്രയും കാലം പ്രയാസങ്ങളും വേദനകളും സഹിച്ച് ആ മകനെ പോറ്റി വളർത്തിയ ഉമ്മാന്റെ അതേ വയറ്റിലേക്ക് തന്നെ കത്തിയിറക്കുന്ന വല്ലാത്ത നിഷ്ഠൂരമായ ഒരു വല്ലാത്ത വേദനാജനകമായ അവസ്ഥ. ഉഗാണ്ടയിലെ കഥയല്ല, വേറെ ഏതെങ്കിലും രാജ്യത്തെ കഥയല്ല. സാക്ഷര കേരളം എന്നറിയപ്പെടുന്ന ഉത്ബുദ്ധരായ ഒരു സമൂഹം ജീവിക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും സുന്ദരമായ ഒരു നാട്ടിലെ വേദനാജനകമായ അവസ്ഥകളാണ്. നഊദു ബില്ലാ. ഒരു ഉമ്മ എങ്ങനെയാണ് ഒരു മകളെ, ഒരു മകനെ ഗർഭം ധരിക്കുന്നത്? ആ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ആ ഉമ്മമാരെത്ര വേദനകൾ സഹിച്ചിട്ടുണ്ടാകും. ഓരോ രാത്രികളിലും ആ ഉമ്മാന്റെ ഉദരങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആ പൊന്നുമോൻ പൊന്നുമോൾ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഉമ്മ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ വയറ്റിന്റെ അകത്തുള്ള ഈ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ അല്ലാഹ്. അതിരാത്രി എഴുന്നേറ്റിട്ട് ഉമ്മ നടക്കുകയാണ്, കടക്കാൻ പ്രയാസമുണ്ട്. ആ ഉമ്മ ഒരു ഭാഗത്തേക്ക്, വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയാണ്, ഇടതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയാണ്. കുറെ സമയം ഉമ്മ മലർന്നു കിടക്കേണ്ടി വരികയാണ്. അതും കഴിയാതെ വരുമ്പോൾ ഉമ്മ എഴുന്നേറ്റ് നടക്കുകയാണ്. എത്രയോ രാത്രികളിൽ മക്കളായ നമുക്ക് വേണ്ടി ആ ഉമ്മമാര് കഷ്ടപ്പെട്ടിട്ടുണ്ട്, വേദനകൾ സഹിച്ചിട്ടുണ്ട്, പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. ആ പ്രയാസങ്ങളെല്ലാം സഹിച്ച് ഒരു ദിവസം വേദനയോടുകൂടെ ആ കുഞ്ഞിനെ ഉമ്മ പ്രസവിച്ചിട്ട് ആ പ്രസവത്തിന് ശേഷമുള്ള ഓരോ രാത്രികളിലും കുഞ്ഞ് കരയുമ്പോൾ എന്റെ പൊന്നുമോൾക്ക്, എന്റെ പൊന്നുമോൻ എന്ത് സംഭവിച്ചു എന്ന് ആ വേദനയിലും പ്രയാസത്തിലും ആകുലതയോടുകൂടെ രാത്രി സമയങ്ങൾ എഴുന്നേറ്റ് കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയെ നമുക്കറിയാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട മുഅ്മിനാത്തുകളെ, ആ ഉമ്മമാര് വിട പറയുമ്പോഴാണ് ആ ഉമ്മാന്റെ വേദന നമുക്ക് അറിയുന്നത്. കണ്ണിന്റെ കണ്ണ് കാഴ്ച ശക്തി നഷ്ടപ്പെട്ടാലേ കണ്ണിന്റെ വിലയറിയൂ എന്നതുപോലെ ഉമ്മ മരിക്കുമ്പോഴാണ് ഉമ്മാന്റെ വേദന അറിയുന്നത്. അല്ലാഹു നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാർ അല്ലാഹുവേ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഞങ്ങളെ ഉമ്മമാരുടെ ഉപ്പമാരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ. പക്ഷേ ശരീരത്തിലേക്ക് MDMഉം അതുപോലെയുള്ള മാരകമായ ഡ്രഗ്സുകൾ അടിച്ചു കയറ്റുമ്പോൾ ഉമ്മ എന്ന സുബോധം നഷ്ടപ്പെടുകയാണ്. ഉമ്മയെ അരും കൊല ചെയ്യുകയാണ്. ഏയ് ചെറുപ്പക്കാർ, നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങളെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. നിങ്ങൾ അങ്ങനെ എഴുന്നേറ്റ് പോയാലോ? ഡ്രഗ്സിന്റെ വിഷയമാണ് പറയുന്നത്, വളരെ ഗൗരവമായ വിഷയമാണ്. ഇതൊരു ഒരു തമാശയായി കാണേണ്ട കാര്യം അല്ല. നമ്മുടെ യുവസമൂഹം, വളർന്നു വരുന്ന ചെറുപ്പക്കാരെ, ഓ പൊന്നാര മക്കളെ, യുവത്വങ്ങളെ, നിങ്ങൾക്ക് നോ പറയാൻ കഴിയണം. ഒരൊറ്റ ഒരു ദിവസം അതിന്റെ രുചി നിങ്ങളുടെ നാവിലേക്ക് എത്തിയാൽ, ഒരൊറ്റ ഒരു നിമിഷം നിങ്ങളുടെ നാവിലേക്ക് അതിന്റെ രുചി എത്തിയാൽ പിന്നെ ഒരിക്കൽ പോലും ആ നീരാളി പിടുത്തത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു ചെറിയ ടൂറ്, ഒരു ചെറിയ യാത്ര, ഒരു നിസ്സാരമായി കാണുന്ന ഈ യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ വലിയ ദുരന്തം നമ്മുടെ കുട്ടികളിലേക്ക് എത്തിച്ചേരുന്നത്. ചെറിയ ഒരു യാത്ര, സ്കൂളുകളിൽ നിന്ന് യാത്ര പോവുകയാണ്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ കയ്യിലുണ്ടാകും ഈ MDM. ഒരൊറ്റ ഒരു തവണ ഒരാളുടെ നാവിലേക്ക് അത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അതേ സമയമാകുമ്പോ ആ സാധനം അവനിക്ക് വെക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവനിക്ക് ഭ്രാന്തിളകുകയാണ്. ഒന്നും രണ്ടും ദിവസങ്ങള് അത് രുചിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃത്യമായ സമയത്തത് കിട്ടണം. ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതിന്റെ രുചികൾ ശരീരത്തിലേക്ക് കയറി ഇനി അത് അവനിക്ക് ആവശ്യമാണ് എന്ന് തോന്നുമ്പോൾ പിന്നെ ഫ്രീ കൊടുക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല. പിന്നീട് എന്ത് വരും? ഉമ്മയുടെയും ഉപ്പയുടെയും പണം അപഹരിക്കാൻ തുടങ്ങും, കക്കാൻ തുടങ്ങും. കൃത്യമായ കളവ് നടക്കും വീടുകളിൽ. അത് സ്വർണമാവാം, അത് പണമാവാം, അത് ഏത് രൂപത്തിലുമാവാം. ഈ സമ്പത്ത് കൈമുതലാക്കി അതിൽ നിന്ന് ഈ MDM പോലെയുള്ള ഡ്രഗ്സുകൾ ശരീരത്തിലേക്ക് കയറ്റുകയാണ്. അതും ലഭിക്കാതെ വരുമ്പോഴാണ് ഉമ്മക്കെതിരെ ഭീഷണികൾ വരുന്നത്. തന്നില്ലെങ്കിൽ ഉമ്മ നിങ്ങളെ ഞാൻ വിടൂല, കൊന്നുകളയും നിങ്ങളെ ഞാൻ.
അതിൽ ആ MDMന്റെ ആ വലിയ നീരാളി പിടുത്തത്തിൽ പെട്ടുപോയി. അങ്ങനെയാണ് ഉമ്മയുടെ ആ വയറ്റിലേക്ക് ഒരു ഷമ്മാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതേ അതിനിഷ്ഠൂരമായി കടാരയടക്കി ഉമ്മയെ കൊന്നുകളഞ്ഞത്. MDM കഴിക്കാനുള്ള പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിലാണ്. ഔദുബില്ലാ. ഇന്നലെ തിരുവനന്തപുരത്ത് അഞ്ചാളുകളെ കൊന്നില്ലേ? ഉമ്മ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ആ അഞ്ചാളുകളെ കൊന്നവനും ഈ ഉമ്മത്തിലെ ഒരു പേര് കൊണ്ട് അറിയപ്പെടുന്നവനാണ്. അഫാസോ അഫനാസോ എന്തോ ആണ് അവന്റെ പേര്. അവന്റെ പേര് പഠിക്കലൊന്നും നമുക്ക് നിർബന്ധമില്ലല്ലോ. ഔദുബില്ലാ. എത്രമാത്രം വേദനാജനകമാണ്. ആരെയൊക്കെയാണ് കൊന്നുകളഞ്ഞത്? എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അതേ പോലീസ് സ്റ്റേഷനിലേക്ക് നാണമില്ലാതെ വന്നിട്ട് പറയുകയാണ്, ഞാൻ അഞ്ചാളുകളെ കൊന്നിരിക്കുകയാണ്. എന്നിട്ട് അവസാനം ഇവരുടെ മരണം ഉറപ്പ് വരുത്താൻ വേണ്ടി ഈ വൃത്തികെട്ട ഈ മനുഷ്യൻ ചെയ്തത് എന്താണെന്നറിയോ? അവനെന്താ ചെയ്തത്? ആ വീട്ടിലെ ഗ്യാസ് തുറന്നു വിട്ടു. എന്തിനാണ്? മരണം ഉറപ്പ് വരുത്താൻ വേണ്ടി. ആ ഗ്യാസിലൂടെ ആ വീടെല്ലാം കത്തിച്ചാമ്പലായി. അങ്ങനെ അവരുടെ മരണം സ്ഥിരീകരിക്കാൻ കഴിയുമല്ലോ എന്ന് മനസ്സിലാക്കി വീട്ടിലെ ഗ്യാസും തുറന്നു വെച്ചിട്ടാണ് ഇവൻ അവിടെ നിന്ന് യാത്ര പോകുന്നത്. സ്വബോധമില്ലാഞ്ഞിട്ടാണോ? അത്രമാത്രം കൃത്യമായി അറിയാം. അവന്റെ ശരീരത്തിൽ ഈ മയക്കുമരുന്നിന്റെ അംശം കയറിയപ്പോൾ ഉമ്മയാരാണെന്നോ ജ്യേഷ്ഠനാരാണെന്നോ കുടുംബമാരാണെന്നോ ബോധമില്ലാതെ വളരെ മോശകരമായ ഒരു വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരികയാണ്. ഇവിടെയാണ് എന്റെ ചെറുപ്പക്കാരെ, എന്റെ പൊന്നുമക്കളെ, യുവാക്കളെ, നിങ്ങളോട് പറയാനുള്ളത്, നോ പറയാൻ നമുക്ക് കഴിയണം. നോ, ഇല്ല, എന്റെ നാവിന്റെ തുമ്പത്ത് വെക്കാൻ ഞാൻ സമ്മതിക്കൂല എന്ന് നല്ല ഉച്ചൈസ്വരം, നല്ല ശക്തമായി ഏത് സുഹൃത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയാനുമുള്ള ആർജവവും ഇച്ഛാശക്തിയും കാണിക്കണം എന്റെ പ്രിയപ്പെട്ട മക്കളെ. നിങ്ങളോട് ഞാൻ ഗൗരവത്തോടുകൂടെ പറയുന്നത് നിങ്ങളത് ഗൗരവത്തോടുകൂടെ ഉൾക്കൊള്ളാനാണ്. നമ്മൾ ഈ വിഷയത്തിൽ ഇനിയും അമാന്തിച്ചു നിൽക്കാൻ പാടില്ല. നാട്ടിലെ എല്ലാ കമ്മിറ്റികളും ഉണരണം. ഇന്ന് തിരുവനന്തപുരത്താണ് ഈ വാർത്ത കേട്ടതെങ്കിൽ മണിയമ്പാറയിലോ പരിസരങ്ങളിലോ ഈ വാർത്ത ഇനി അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മൾ കേട്ടു എന്ന് വരും, ഉറപ്പാണ്, യാതൊരു സംശയമില്ല. കാരണം ഇതിന്റെ ഭയാനകത അത്രമാത്രം വലുതാണ്. പണം കിട്ടാതിരിക്കുമ്പോൾ അവരെന്തിനും മുതിരും, എന്തിനും മുതിരും. വയസ്സായ ഉമ്മയെ കൊന്നുകളഞ്ഞില്ലേ, ഉപ്പാപ്പയെ കൊന്നുകളഞ്ഞില്ലേ, ഉമ്മാമയെ കൊന്നുകളഞ്ഞില്ലേ?
ആ ഉമ്മാമ എന്തു ചെയ്തു? ആ ഉപ്പാപ്പ എന്തു ചെയ്തു? ഈ ഡ്രഗ്സിന് പണം കൊടുക്കാത്തതിന്റെ ഒറ്റ കാരണത്താൽ വയസ്സായ ഉമ്മാമയും ഉപ്പാപ്പയും, ആ ഉമ്മാമന്റെ കഥ പറയണ്ടേ? ആ ഉമ്മാമ ആരാണ്? ഈ മകനിക്ക് ഭക്ഷണം വെച്ച് കാത്തിരിക്കുന്ന ഉമ്മയാണ്, ഉമ്മാമയാണ്. സ്വന്തം ഉപ്പയും ഉമ്മക്ക് മരിച്ചുപോയി. പിന്നെ ഈ മകനെ നോക്കുന്നത് ഉമ്മാമയാണ്, ഉപ്പാപ്പയാണ്. പക്ഷേ ഉമ്മാമയുടെ അടുക്കൽ വന്ന് പലപ്പോഴും ശകാരിക്കുകയും വഴക്ക് കൂടുകയും ചെയ്തിട്ടുണ്ട് ഈ ഡ്രഗ്സിന് പണം കിട്ടാത്തതിന്റെ പേരിൽ. ഒരു ദിവസം അതിന് ഉമ്മാന്റെ കയ്യിൽ നിന്ന് കിട്ടൂല എന്ന് മനസ്സിലായപ്പോ ഉമ്മാന്റെ കഴുത്തിലുള്ള സ്വർണമാല അതെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഡ്രഗ്സ് കഴിക്കാൻ വേണ്ടി ഈ ഉമ്മാമയെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞു. എന്റെ മുന്നിൽ ഒരു കേസ് വന്നു. ആ കേസ് എന്താണെന്നറിയോ? ഒരു ഉമ്മ ഗർഭിണിയായതാണ്. ഞാനതൊന്നും ഇവിടെ പറയേണ്ട വിഷയമല്ല. കുറെ കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് അതൊന്നും പറയേണ്ട വിഷയമല്ല. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. ആ വിഷയം എന്നോട് പറഞ്ഞത് ഒരു അഡ്വക്കേറ്റാണ്. ആ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഇത്രമാത്രം വേദനാജനകമായൊരു വാർത്തയുണ്ട്. ഒരു ഉമ്മ ഗർഭിണിയായി, ഭർത്താവ് ഗൾഫിലാണ്. ആ ഭർത്താവ് പോയിട്ട് 1.5 വർഷമോ 2 വർഷമോ ആയി. ഈ ഉമ്മ എങ്ങനെ ഗർഭിണിയായി? വയറുവേദന, അസഹ്യമായ വയറുവേദന. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചു നോക്കുമ്പോ ഡോക്ടർമാര് പറഞ്ഞു ഉമ്മ ഗർഭിണിയാണ്. എങ്ങനെയാണ് ഗർഭിണിയായത്? ഈ ഉമ്മക്ക് അറിഞ്ഞുകൂടാ. എല്ലാ രക്ഷിതാക്കളും എല്ലാ ഉമ്മമാരും ശ്രദ്ധിക്കണേ, ജാഗരൂകരാവണേ. ഈ ഉമ്മക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് ഗർഭിണിയായത്. ഭർത്താവ് 2 വർഷം മുമ്പ് ഗൾഫിലേക്ക് പോയതാണ്. ഗർഭിണിയാവാനുള്ളൊരു വഴിയില്ല. അവസാനം ഈ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നാട്ടിലേക്ക് വരണം. ഭർത്താവ് ഗൾഫിൽ നാട്ടിലേക്ക് വന്നു. പരിശോധിച്ചപ്പോൾ ഭാര്യ ഗർഭിണിയാണ്. എങ്ങനെയാണ് നീ ഗർഭിണിയായത്? ഞാൻ അവിഹിതമായ ഒരു ബന്ധത്തിലും ഞാൻ ഏർപ്പെട്ടിട്ടില്ല. കൃത്യമായി നിസ്കാരമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷേ ആ സഹോദരിക്ക് ഞാൻ എങ്ങനെ ഗർഭിണിയായെന്നറിഞ്ഞുകൂടാ. അവസാനം ഈ ഗൾഫുകാരൻ പറഞ്ഞു, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, ഇനി ഒരു നിമിഷം പോലും വീട്ടിൽ താമസിക്കാൻ പാടില്ല. അവസാനം അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ഭാര്യ നാട്ടിൽ വീട്ടിലേക്ക് പോയി. ഉമ്മ ചോദിച്ചു, നീ എങ്ങനെയാണ് മോളെ, ആരുമായിട്ടാണ് നീ ബന്ധം? ഇല്ല, ഒരു ബന്ധവും എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല, ഉമ്മയെ തന്നെയാണ് സത്യം. പിന്നെ എന്താണ് ഉണ്ടായത്? ഈ ഭർത്താവ് തന്നെ തന്റെ കൂട്ടുകാരനായ ഒരു പോലീസുകാരനോട് വിഷയം പറഞ്ഞു. അയാൾ അന്വേഷിച്ചു. അന്വേഷണത്തിൽ അയാൾക്ക് മനസ്സിലായി ഈ ഭാര്യ ഭർത്താക്കന്മാർക്ക് +2 പഠിക്കുന്ന ഒരു മോനുണ്ട്.
ആ മകന്റെ കൂട്ടുകാരെ കുറിച്ച് പഠിച്ചപ്പോൾ അവന്റെ കൂട്ടുകാരുടെ സ്വഭാവം മുഴുവനും ഈ ഡ്രഗ്സിന്റെ അടിമത്വത്തിൽ പെട്ടുപോയ കൂട്ടുകാരാണ്. ആ മകന്റെ കയ്യിൽ, ആ മകനും ആ കൂട്ടുകാരുടെ കൂടെ കൂടി ഈ ഡ്രഗ്സിന്റെ അടിമത്വത്തിൽ പെട്ടുപോയപ്പോൾ വീട്ടിലേക്ക് വരുമ്പോ ഡ്രഗ്സുമായി വരികയാണ്. ഉമ്മ ഭക്ഷണവുമായി കാത്തു നിൽക്കുകയാണ് മകനെ. ആ മകന്റെ ഭക്ഷണം കാത്തുനിന്ന ആ പൊന്നാര ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് ഈ MDMA പോലെയുള്ള മാരകമായ മയക്കുമരുന്നിന്റെ അംശങ്ങൾ ആ ഭക്ഷണത്തിലേക്ക് ഈ മകൻ കലർത്തുകയാണ്. ഉമ്മയുടെ സ്വബോധം നഷ്ടപ്പെടുന്നു, ഉമ്മയുടെ സകലകാല ബോധങ്ങളും നഷ്ടപ്പെടുന്നു. അങ്ങനെ ഉമ്മയുള്ള ഉമ്മയെ സ്വന്തം മകൻ വ്യഭിചരിക്കുകയാണ്. ഔദു ബില്ലാ. അങ്ങനെയാണ് ഈ ഉമ്മ ഗർഭിണിയായത് എന്ന് വിഷയങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാവുകയാണ്. അങ്ങനെയുള്ള ഒരു ഡൈവേഴ്സിന്റെ കേസാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഒരു അഡ്വക്കേറ്റിന്റെ മുന്നിലേക്ക് വന്നു ചേർന്നത്. ഞാനിത് വെറുതെ പറയുകയല്ല, ആ അഡ്വക്കേറ്റിനെ എനിക്കറിയാം, നാടെനിക്കറിയാം. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ഇവിടെ പറയുന്നില്ല, ഇത് പറയേണ്ടതുമല്ല. ഔദു ബില്ലാ. എത്രമാത്രം വേദനാജനകമായ വാർത്തകളാണ്. ഇങ്ങനെ ഒരു ദുരന്തപൂർണമായ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ഇനിയും ബോധവാന്മാരായില്ല എങ്കിൽ നമ്മുടെ നാടുകളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഇതിനേക്കാളും മോശമായിരിക്കുമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ പൊന്നുമക്കളെ, ചെറിയ പിഞ്ചുമക്കളെ, നിങ്ങൾ നല്ല ബോധമുള്ളവരാകണം. എല്ലാ യുവാക്കളും ബോധമുള്ളവരാകണം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ പാടില്ല. നമ്മൾ തന്നെയാണ് ഇതിന്റെ മുന്നിൽ നിൽക്കേണ്ടത്. എല്ലാ സംഘടനകളും, എല്ലാ ചാരിറ്റി പ്രവർത്തകരും, എല്ലാ കമ്മിറ്റി ഭാരവാഹികളും, എല്ലാ ദഫ് കമ്മിറ്റികളും എല്ലാവരും ഇതിന്റെ പേരിൽ ജാഗരൂകരായി ഈ വിപത്തിനെതിരെ ശക്തമായ പ്രതികരിക്കുകയും ഈ വിപത്തിനെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള സ്ക്വാഡ് പ്രവർത്തനങ്ങളും നടത്തിയില്ല എങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ കേട്ട വാർത്ത അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മുടെ നാടുകളിൽ നിന്ന് കേൾക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. മക്കളെ.